കോടഞ്ചേരിയിൽ യുവാവിനെ അടിച്ചുകൊന്ന് കുറ്റിക്കാട്ടിൽ തള്ളിയ സംഭവത്തിലെ മുഖ്യപ്രതിയുടെ ഭാര്യയും അറസ്റ്റിൽ. കൊല്ലപ്പെട്ട നിതിന്റെ സുഹൃത്തും കേസിലെ ഒന്നാം പ്രതിയുമായ അഭിജിത്തിന്റെ ഭാര്യ സരിതയെയാണ് കോടഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സരിതയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിയെന്നാരോപിച്ചായിരുന്നു നിതിനെ കെട്ടിയിട്ട് ക്രൂരമായി തല്ലിക്കൊന്നത്. കോടഞ്ചേരി നൂറാംതോട് മുട്ടിത്തോട് ചാലപ്പുറത്ത് തങ്കച്ചന്റെ മകൻ നിതിൻ തങ്കച്ചനെ ഈ മാസം 6-ന് രാത്രിയാണ് ക്രൂരമായി തല്ലിക്കൊന്നത്. സംഭവത്തിൽ നിതിന്റെ സുഹൃത്തായ കുപ്പായക്കോട് കൈപ്പുറം വേളങ്ങാട്ട് അഭിജിത്ത് ഉൾപ്പെടെ 4 പേർ നേരത്തെ പിടിയിലായിരുന്നു. അഭിജിത്തിന്റെ ഭാര്യ സരിതയെ നിതിൻ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തിയെന്നും അഭിജിത്ത് വീട്ടിലില്ലാത്തപ്പോൾ വീട്ടിലെത്തി വാതിൽ തട്ടി തുറക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ആരോപിച്ചായിരുന്നു വിളിച്ചുവരുത്തി അടിച്ചുകൊന്നത്. മലപ്പുറം കോട്ടക്കലിൽ പഞ്ചകർമ്മ തെറാപ്പി പഠിക്കുകയായിരുന്ന നിതിനെ സരിതയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ മാസം 3-ന് സരിത വിളിച്ചത് പ്രകാരം നിതിൻ എത്തിയെങ്കിലും വീടിനു സമീപം ആളുകളെ കണ്ടതിനാൽ മടങ്ങിപ്പോവുകയായിരുന്നു. കഴിഞ്ഞ 6-ാം തീയതി വീണ്ടും സരിത നിതിനെ വിളിച്ചപ്പോൾ കോട്ടക്കലിൽ നിന്ന് രാത്രിയോടെ നിതിൻ കൈപ്പുറത്തെ വീടിന് സമീപത്തെത്തി. നിതിൻ ഓട്ടോയിൽ വന്നിറങ്ങിയപ്പോൾ പുറത്തു കാത്തുനിന്ന അഭിജിത്തും സംഘവും പിടികൂടി മർദ്ദിച്ച ശേഷം സ്കൂട്ടറിൽ നടുവിലിരുത്തി കണ്ണോത്ത് മഞ്ചപ്പാറ മലയിലെത്തിക്കുകയും മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. കെട്ടുപൊട്ടിച്ച നിതിൻ താഴ്ചയിലേക്ക് ചാടിയെങ്കിലും പിന്തുടർന്നെത്തി ക്രൂരമായി മർദ്ദിക്കുകയും നിതിന്റെ കഴുത്തിൽ ബെൽറ്റ് കുരുക്കി വലിച്ചുമുറുക്കി മരണം ഉറപ്പിക്കുകയുമായിരുന്നു. പിന്നീട് കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മൃതദേഹം അഴുകിയ നിലയിൽ പോലീസ് കണ്ടെത്തിയത്. അന്ന് തന്നെ 17-കാരനുൾപ്പെടെ 4 പേരെ പിടികൂടുകയും ചെയ്തിരുന്നു. സരിതയെ നിരന്തരം ചോദ്യം ചെയ്ത ശേഷമാണ് ഇന്ന് ഉച്ചയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈകിട്ടോടെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. TIME VISION NEWS, Kodanchery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.